വരാൻ പോകുന്ന സുഖദുഃഖങ്ങളുടെ കാര്യത്തിൽ പലപ്പോഴും പല വിധത്തിലുള്ള ശകുനങ്ങൾ നാം മുൻകൂട്ടി കാണുന്നു. അതിനാൽ ശകുനത്തിന് ജ്യോതിഷത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. മിക്കപ്പോഴും പക്ഷികളെയും മൃഗങ്ങളെയുമാണ് ശകുനമായി നോക്കാറുള്ളത്. ശകുനം നന്നായാൽ തന്നെ തുടങ്ങുന്ന എല്ലാ കാര്യത്തിലും നാം ശോഭിക്കുന്നു. എന്നാൽ ശകുനം മോശമായാൽ അത് കാര്യങ്ങൾക്കെല്ലാം വിഘ്നമുണ്ടാക്കുന്നു. പക്ഷികളിൽ കാക്കയുമായി ബന്ധപ്പെട്ട ശകുനഫലങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി പറയുന്നത് ഇടതുവശത്തുകൂടെ. പൊതുവെ ഒരു യാത്രയ്ക്കിറങ്ങുമ്പോൾ യാത്രക്കാരൻ്റെ ഇടതുവശത്തിരുന്ന് കാക്ക കരഞ്ഞാൽ യാത്ര അശുഭവും യാത്രാ തടസ്സം നേരിടുകയും ചെയ്യും എന്നതാണ് ഫലം. എന്നാൽ കാക്ക ഇടതുവശം ചേർന്ന് പറക്കുകയാണെങ്കിൽ ഇപ്പോൾ പോകുന്ന കാര്യം നടക്കില്ല, പക്ഷേ ഭാവിയിൽ അത് നടന്നേക്കാം. കൂടാതെ തുടർച്ചയായി കാക്ക ഇടതുവശം ചേർന്ന് പറക്കുകയാണെങ്കിൽ കാര്യലാഭവും ധനലാഭവുമാണ് ഫലം. രണ്ടാമതായി പറയുന്നത് വലതുവശത്തുകൂടെ. അതായത് ഒരു യാത്രയ്ക്ക് ഇറങ്ങുമ്പോൾ വലതുവശത്തുകൂടെ കാക്ക പറക്കുന്നതും വലതുവശത്തിരുന്ന് കരയുന്നതും നല്ല ഫലമാണ് സൂചിപ്പിക്കുന്നത്. നാം വിചാരിച്ചിറങ്ങുന്ന കാര്യം ഭംഗിയായി നടക്കും എന്നതാണ് ഈ കാര്യം സൂചിപ്പിച്ചിരിക്കുന്നത്. മൂന്നാമതായി പറയുന്നത് ഒറ്റക്കാലിൽ നിൽക്കുന്ന കാക്ക. ഒറ്റക്കാലിൽ നിൽക്കുന്ന കാക്കയെ കാണുകയും അവ കരയുകയും ചെയ്യുകയാണെങ്കിൽ വീട്ടിൽ വഴക്കും പ്രശ്നങ്ങളും ഉണ്ടാകാൻ പോകുന്നതിൻ്റെ ലക്ഷണങ്ങളുടെ സൂചനയാണ്. കൂടാതെ എന്തെങ്കിലും അപകടം സംഭവിക്കാനുള്ള സൂചനയായും ഇത് കണക്കാക്കാം. നാലാമതായി പറയുന്നത് ഇണക്കാക്കകൾ. രാവിലെ എഴുന്നേൽക്കുമ്പോഴോ യാത്രയ്ക്കിറങ്ങുമ്പോഴോ ഇണക്കാക്കകളെ കണ്ടാൽ ദാമ്പത്യ സുഖമാണ് സൂചന. കൂടാതെ ഇഷ്ടഭക്ഷണലബ്ധിയും നമുക്ക് പ്രതീക്ഷിക്കാം. ഇതേപോലെ ഒരു കാക്ക മറ്റൊരു കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതാണ് കാണുന്നതെങ്കിൽ ഇത് ശുഭകരമാകുന്നു. ഇത് സാമ്പത്തിക ലാഭം ഉണ്ടാകും എന്നാണ് ഫലം. അഞ്ചാമതായി പറയുന്നത് പശുവിൻ പുറത്തിരിക്കുന്ന കാക്ക. ഒരു യാത്രയ്ക്കിറങ്ങുമ്പോൾ പശുവിൻ്റെ പുറത്ത് കാക്കയിരുന്ന് കരയുന്നത് കണ്ടാൽ ശുഭഫലമാണ്. ഇത് സാമ്പത്തിക ലാഭത്തിനും ശുഭകാര്യങ്ങൾക്കും ശുഭലക്ഷണമായി കണക്കാക്കപ്പെടുന്നു. ആറാമതായി വെള്ളം നിറച്ച കുടത്തിൽ. വെള്ളം നിറച്ച കുടത്തിൽ നിന്നും കാക്ക വെള്ളം കുടിക്കുന്നത് കണ്ടാൽ ശുഭസൂചകമാണ്. ധനലാഭവും ആരോഗ്യം മെച്ചപ്പെടുന്നതുമായി കണക്കാക്കാം.
ഏഴാമതായി പറയുന്നത് തലയില്ലാത്ത വൃക്ഷം, ഇലയില്ലാത്ത മരം. തലയില്ലാത്ത മരത്തിലിരുന്ന് കാക്ക കരയുന്നത് കണ്ടാൽ ദാരിദ്ര്യം വിളിച്ചു വരുത്തുകയാണ് ഫലം. ഇലയില്ലാത്ത മരത്തിൽ അഥവാ ഉണങ്ങിയ മരത്തിലിരുന്ന് കാക്ക കരയുന്നത് അപകട സൂചനയാണ്. ഇങ്ങനെയുണ്ടായാൽ യാത്രയിൽ മരണവും കൂടാതെ അപകടവും സംഭവിക്കാം. അതിനാൽ യാത്ര മുടക്കി ഇരിക്കുന്നതാണ് ഉത്തമം. എട്ടാമതായി പറയുന്നത് സസ്യങ്ങൾക്കിടയിൽ. സസ്യങ്ങൾക്കിടയിലിരുന്ന് കാക്ക കരഞ്ഞാൽ ധനലാഭമാണ് ഈ ശകുനം സൂചിപ്പിക്കുന്നത്. അതിനാൽ ഇങ്ങനെ കാണുന്നത് ശുഭകരമാണ്. ഒമ്പതാമതായി പറയുന്നത് പ്രദക്ഷിണം വയ്ക്കുന്ന കാക്ക. കാക്ക നമുക്ക് മുകളിലൂടെ പ്രദക്ഷിണം വെച്ച് പറക്കുന്നത് കണ്ടാൽ വഞ്ചനാദോഷമാണ് ഫലം. അതായത് ബന്ധുക്കൾ നമ്മെ ചതിക്കുന്നു. പ്രദക്ഷിണമല്ലാതെ കാക്ക വട്ടമിട്ടു പറന്നാൽ ബന്ധുക്കളിൽ നിന്നും ശുഭഫലമാണ് ഉണ്ടാവുക. പത്താമതായി പറയുന്നത് മുന്നിൽ വന്ന് പറക്കുക, എന്തെങ്കിലും ഇടുക. കാക്ക നമ്മുടെ മുൻപിൽ വന്ന് കരഞ്ഞു പറന്നുപോയാൽ അത് ശുഭഫലമാണ്. ഈ ലക്ഷണം ധനലാഭത്തെ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ ധാന്യം, പുഷ്പം, മണ്ണ് എന്നിവ നമുക്ക് മേലിട്ട് കാക്ക പോയാലും ശുഭഫലമാണ്. പതിനൊന്നാമതായി പറയുന്നത് ദിവസവും ആഹാരം നൽകിയാൽ. പണ്ട് പല വീടുകളിലും കാക്കയ്ക്ക് ചോറ് കൊടുക്കുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു. ഇന്നും ചില വീടുകളിൽ ഇത് നിലനിൽക്കുന്നു. കാക്കയ്ക്ക് പിതൃക്കളുമായി ബന്ധമുണ്ട്. കൂടാതെ ശനിദേവന്റെ വാഹനം കൂടിയാണ് കാക്ക. അതിനാൽ കാക്കയ്ക്ക് ചോറ് കൊടുത്താൽ ഗുണഫലമാണ് കിട്ടുന്നത്. ഇങ്ങനെ ചെയ്താൽ ശനിദോഷം പരിഹാരമാകുന്നു. ഏഴര ശനി, കണ്ടകശനി, ശനിദശാകാലങ്ങളിൽ കൂടെ കടന്നു പോകുന്നവർ കാക്കയ്ക്ക് ചോറ് കൊടുക്കുന്നത് ഉത്തമമാണ്. കൂടാതെ ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം എന്നിവർ ശനിരാശിയിൽ ജനിച്ചതിനാൽ കാക്കയ്ക്ക് ചോറ് കൊടുക്കുന്നത് ഉത്തമമാണ്. പിതൃക്കൾക്ക് ബലിയിടുമ്പോൾ കാക്ക പെട്ടെന്ന് ചോറെടുക്കുക അഥവാ വലത്തോട്ട് കൊത്തിവലിക്കുന്നത് നല്ല നിമിത്തമാണ്. എന്നാൽ കാക്ക ചോറെടുക്കാതെ ഇരുന്നാൽ പിതൃദോഷം സൂചിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.